السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു നമുക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന എല്ലാ വിധിവിലക്കുകളും കൽപ്പനകളും മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് കഴിയുവാൻ, അതോടൊപ്പം ധാരാളമായി നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലതും ചീത്തയും ഒരിക്കലും ശരിയല്ല, സമമാവുകയില്ല എന്ന ഒരു പ്രമേയമായിരുന്നു നമ്മൾ നേരത്തെ സംസാരിച്ചത്. ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്ത്വയ്യിബ്. ഈ ഒരു ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിമിന്റെ ജീവിതം പൂർണ്ണമായും അപഗ്രഥിക്കുവാനും വിലയിരുത്തുവാനും കഴിയണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഏത് കാര്യം വരുമ്പോഴും ഏത് മണ്ഡലത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴും ത്വയ്യിബ് ഹബീസ്, നല്ലത് ചീത്ത എന്ന വേർതിരിവ് എപ്പോഴും ഒരു മുസൽമാൻ നടത്തിയിരിക്കണം എന്നത് നമ്മുടെ തഖ്വയുടെ, ഭക്തിയുടെ ഒരു ഭാഗമാണ്. ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി നമ്മുടെ ശ്രദ്ധയിൽ പെടുത്തുന്നത് നമ്മുടെ മനസ്സിനെ അതിന് പാകത്തിൽ ശരിപ്പെടുത്തുക എന്നതാണ്. കാരണം നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന കാര്യങ്ങൾ, കണ്ണുകൊണ്ടുള്ള കാഴ്ച, കാതുകൊണ്ട് കേൾക്കുന്നത്, മറ്റ് പ്രവർത്തനങ്ങൾ ഒക്കെ അതിൻ്റെ തുടക്കം ഹൃദയമാണ് അല്ലെങ്കിൽ മനസ്സാണ്. അതുകൊണ്ട് മനസ്സിൽ ഈ പറഞ്ഞ ഒരു മാനദണ്ഡം, നല്ലതും ചീത്തയും സമമല്ല എന്ന ഈ ഒരു സന്ദേശം മരവിച്ചു പോവാതെ ജീവനോടെ നിർത്തുക എന്നതാണ് പ്രാഥമികമായിട്ട് ഒരു മുസ്ലിം ചെയ്യേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇതിന് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് ഹദീസുകൾ നമുക്ക് പഠിക്കാം. അദ്ദേഹം പറയുന്നത് അൽ ഖുലൂബു സലാസ്, മനുഷ്യന്റെ മനസ്സ് മൂന്ന് തട്ടുകളിലായിട്ടാണ് അല്ലെങ്കിൽ മൂന്ന് വിഭാഗമായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹിയിൽ നിന്നും കേട്ട് പഠിച്ച ഒരു ആശയം തന്നെയാണ് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നത്. ഒന്ന് ഖൽബുൻ അജ്റദ്, തുറന്നു വച്ചിരിക്കുന്ന വളരെ ശൂന്യമായ ഒന്നിനെ പറ്റിയും മുൻവിധിയില്ലാത്ത ഒരു മനസ്സ്. അതിൽ ഫീഹി സിറാജുൻ യസ്ഹ, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിളക്ക് ആ മനസ്സിലുണ്ട്. ഫദാലിക ഖൽബുൽ മുഅ്മിൻ, അതാണ് ഒരു നല്ല മുസ്ലിമിന്റെ, മുഅ്മിനിന്റെ മനസ്സ്. ആർക്കും എവിടെ നിന്ന് നോക്കിയാലും കാണാവുന്ന രൂപത്തിൽ തുറന്നു വെച്ചിരിക്കുന്ന, പ്രകാശം മറ്റുള്ളവർക്ക് ചുരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്ക്, ഒരു മനസ്സ്. അതാണ് ഈ പറഞ്ഞ നന്മയും ചീത്തയും ശരിയല്ല എന്ന് എപ്പോഴും വേർതിരിക്കുവാൻ സജീവമായി പ്രവർത്തിക്കുന്ന മനസ്സ്. ആ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കേതാണ്? അത് ഈമാൻ മാത്രമാണ്. ആ ഈമാനിൽ നിന്ന് ധാരാളം പേർക്ക് ഹിദായത്ത് കൊടുക്കാൻ പറ്റും, വെളിച്ചം കൊടുക്കാൻ പറ്റും. നമ്മുടെ വെളിച്ചം കുറഞ്ഞു പോവുകയുമില്ല. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മെഴുകുതിരിയിൽ നിന്ന് എത്ര മെഴുകുതിരിയും നമുക്ക് കത്തിച്ചുകൊണ്ടേയിരിക്കാം.
ലക്ഷക്കണക്കിന് കത്തിച്ചാലും ആദ്യത്തേതിന്റെ പ്രകാശം അങ്ങനെ തന്നെ ഉണ്ടാകും. ഇതുപോലെയാണ് ഈമാൻ നിലകൊള്ളുന്ന മനസ്സ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമുക്ക് ഈമാനിന്റെ ഈ പ്രകാശം അനുഭവിക്കാൻ പറ്റും, നമ്മുടെ കൂടെയുള്ള ആളുകൾക്കും ഈ പ്രകാശം അനുഭവിക്കാൻ പറ്റും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമ്മളുടെ മനസ്സിന്റെ ഈ പറഞ്ഞ പ്രകാശമാനമായ അവസ്ഥയും വൃത്തിയുമൊക്കെ എപ്പോഴും നമ്മുടെ കൂടെയുള്ളവർക്ക് ആദ്യമായിട്ട് ലഭിക്കണമെന്നതാണ്. നമ്മുടെ മക്കൾ, കുടുംബം, മാതാപിതാക്കൾ, അത് കഴിഞ്ഞാൽ അയൽവാസികൾ, അങ്ങനെ അങ്ങനെ നമ്മൾ ഏതെല്ലാം മേഖലയുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം മനസ്സിന്റെ വെളിച്ചം നമ്മിൽ നിന്ന് അവർക്ക് ലഭിക്കണം എന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ഹൃദയത്തിന്റെ ഒന്നാമത്തെ രൂപം. രണ്ടാമത് കൽബുൽ അഗ്ലഫ് അദ്ദേഹം പറയുന്നു, മൂടിയിട്ടിരിക്കുന്ന ഒരു ഹൃദയം. ഒരു പാത്രം മൂടി വെച്ചാൽ അതിലേക്ക് പിന്നെ എത്ര വെള്ളമൊഴിച്ചാലും വെള്ളം പാഴാവുക എന്നതല്ലാതെ അതിനകത്തേക്ക് ഒരു തുള്ളി പോലും പോവുകയില്ല. അതുപോലെ മനസ്സ് പൂർണ്ണമായും മൂടിയിട്ടിരിക്കുന്നു. എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും അങ്ങോട്ട് ഏശുകയില്ല. അതാണ് ഒരു അവിശ്വാസിയുടെ അല്ലെങ്കിൽ സത്യത്തെ നിഷേധിക്കുന്ന ആളിന്റെ മനസ്സ്. അവർക്ക് ബുദ്ധിയുണ്ട്, യുക്തിയുണ്ട്, ഭൗതിക അറിവുണ്ട്, മറ്റു സാമർഥ്യങ്ങളുണ്ട്, സ്കില്ലുകളുണ്ട്. പക്ഷെ ഈമാൻ എന്ന ഈ വിളക്ക് അണഞ്ഞു പോവാതെ മനസ്സിലില്ല. അതുകൊണ്ട് ബാക്കിയെല്ലാം നിഷ്ഫലമായി പോകുന്നു. അദ്ദേഹം വീണ്ടും പറയുന്നു, മൂന്നാമത്തേത് കൽബുൻ മൻകൂസ്, തല തിരിഞ്ഞിരിക്കുന്ന മനസ്സ്. ഒരു വസ്തുവിന്റെ യഥാർത്ഥ ഷേപ്പ്, യഥാർത്ഥ രൂപം മനസ്സിലാവണമെങ്കിൽ അത് എങ്ങനെയാണോ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അതുപോലെ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കണം. തല കമഴ്ത്തി വെച്ചാലോ കുത്തനെ വെച്ചാലോ തല തിരിച്ചു വെച്ചാലോ അത് ഒരാൾക്ക് മനസ്സിലാക്കാനും ഉപയോഗിക്കുവാനും സാധിക്കുകയില്ല. മനുഷ്യരിൽ ചില ആളുകളുടെ മനസ്സ് അങ്ങനെയാണെന്നാണ് പറയുന്നത്. എപ്പോഴാണ് തലതിരിഞ്ഞ മനസ്സുമായിട്ട് ജീവിക്കുക? അദ്ദേഹം പറയുന്നു, അറഫ സുമ്മ അങ്ക. ഇത്തരം മനസ്സുള്ള പ്രത്യേകത, ആദ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും, അതുപോലെ അങ്ങ് നിഷേധിക്കും.
അബ്സറ സുമ്മ അമിയ, കാര്യങ്ങൾ നേർക്ക് നേരെ നോക്കിക്കാണും, പക്ഷേ കണ്ടില്ല എന്ന് കണ്ണു ചിമ്മും. ഈ ഒരവസ്ഥയാണ് പലപ്പോഴും ആളുകളെ സത്യത്തിൽ നിന്ന് അകറ്റുകയും അല്ലെങ്കിൽ സത്യത്തിന്റെയും ഇസ്ലാമിന്റെയും അള്ളാഹുവിന്റെയും വിരോധികളാക്കി മാറ്റുകയും ചെയ്യുന്നത്. തല തിരിഞ്ഞ മനസ്സ്. അപ്പോൾ നമ്മളുടെ സമീപനവും സ്റ്റാൻഡും വളരെ വ്യക്തമാണ്. എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഈമാൻ എന്ന പ്രകാശം പൊലിക്കുന്ന ഒരു മനസ്സാണ് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് വേണ്ടത് എന്നർത്ഥം. മറ്റുള്ള എല്ലായിടത്തും കാര്യങ്ങളുണ്ടാവാം, പക്ഷേ വിജയത്തിലേക്ക് എത്തുകയില്ല. നടന്നു പോകുമ്പോൾ ഒരു കാൽ വഴുതിയാൽ മറ്റേ കാൽ സ്റ്റേബിൾ ആണെങ്കിൽ, ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ശരീരത്തെ ബാലൻസ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് വീഴുകയില്ല. പക്ഷേ രണ്ടു കാലം വഴുതിയാലോ വീഴ്ച അനിവാര്യമാണ്. അതാണ് ഈ പറഞ്ഞ മനസ്സിന്റെ ആളുകൾക്ക് സംഭവിക്കുന്നത്. മതവും ഈമാനും തീരെയില്ല എന്ന് വെക്കുക, അവർ വീഴുന്നത് രണ്ട് കാലും വഴുതിയിട്ടായിരിക്കും. ആ വീഴ്ചയിൽ നിന്ന് ഒരുപക്ഷെ എഴുന്നേൽക്കാനും സാധിക്കുകയില്ല. ഒരാൾക്ക് നല്ല മതബോധമുണ്ട്, ഈമാനുണ്ട്, തഖ്വയുണ്ട്, പക്ഷെ അയാൾക്ക് യുക്തിയില്ല, അറിവില്ല എന്ന് വെക്കുക. എങ്കിലും അയാൾക്ക് വഴുതിയാലും മറ്റേ കാലിൽ ബാലൻസ് ചെയ്യാൻ പറ്റും. അതാണ് മതത്തിന്റെയും പ്രധാനപ്പെട്ട ദൗത്യം. ഈ രൂപത്തിൽ ഇസ്ലാമിനെയും ഈമാനിനെയും മനസ്സിലാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിന് വിജയം കുറിക്കുന്നത്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വഅഖ്ബതു ഇലാ റബ്ബിഹിം ഉലൈക അസ്ഹാബുൽ ജന്ന. ഈമാനുള്ളവർ, ഈമാനിനെ ശക്തിപ്പെടുത്താനായിട്ട് അമലു സ്വാലിഹാത്തുകൾ നിർവഹിക്കുന്നവർ, തീർന്നില്ല, വഅഖ്ബതു ഇലാ റബ്ബിഹിം, റബ്ബിലേക്ക് ആത്മാർത്ഥമായി അടുത്തുകൊണ്ടിരിക്കുന്നവർ. ഇഖ്ബാത്ത് എന്ന വാക്ക് ഒരു മനസ്സിന്, ഒരു മനുഷ്യന്റെ മനസ്സിന് അള്ളാഹുവിലേക്ക് എത്രത്തോളം നിഷ്കളങ്കമായി അടുക്കുവാൻ കഴിയുമോ അതിനെ സൂചിപ്പിക്കുന്ന ഏറ്റവും നല്ല പദപ്രയോഗമാണ്. ആ രൂപത്തിൽ പൂർണ്ണ സമർപ്പണത്തോടുകൂടെ അള്ളാഹുവിനെ തന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കാണ് ഈ ലോകത്തും പിന്നീട് പരലോകത്തും വിജയവും സ്വർഗവും ലഭിക്കുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്.
ഹുദൈഫ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസിൽ ഇത് എങ്ങനെ നടത്താം, മനസ്സിനെ എങ്ങനെ ഈ ഒരു നിർമ്മലമായ വെളിച്ചത്തിൽ നിലനിർത്താം എന്നതാണ് നമ്മെ കേൾപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, കാലന്നാസു യസ്അലൂന റസൂല അനിൽ ഖൈർ. റസൂലുള്ളാഹിയുടെ കാലത്ത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹിയോട് ആളുകൾ വന്നിട്ട് നന്മ എന്താണ്, പുണ്യം എന്താണ് എന്നായിരുന്നു ചോദിക്കാറുള്ളത്. അങ്ങനെ കുറെ ഹദീസുകളും കാണാം. അതിനൊക്കെ നബി സാന്ദർഭികമായ വിഷയപ്രാധാന്യം അനുസരിച്ചുകൊണ്ട് മറുപടിയും കൊടുത്തു. ഹുദൈഫ പറയുന്നത്, ഫകുന്തു അസ്അലുഹു അനിശ്ശർരി മഖാഫത അൻ അഖഅ ഫീ. ഞാൻ പലപ്പോഴും റസൂലുള്ളാഹിയോട് ഷർറ് എന്താണ് എന്നാണ് ചോദിച്ചിരുന്നത്, നന്മയല്ല, തിന്മ എന്താണ്, എങ്ങനെയാണ് എന്നാണ് ചോദിക്കാറുണ്ടായിരുന്നത്. അത് ചെയ്യുവാനുള്ള പൂതി കൊണ്ടല്ല, അത് ചെയ്യാതിരിക്കാനുള്ള ജാഗ്രത എടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഇത് നേരത്തെ പറഞ്ഞ മനസ്സ് എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ളതിന്റെ ഒരു മാർഗമായിട്ടാണ് അദ്ദേഹം അറിയിക്കുന്നത്. അതായത് തിന്മ എന്താണെന്ന് അറിയണം, അറിഞ്ഞാൽ പോരാ, ജാഗ്രത വളരെ കൂടുതലായി ഉണ്ടാവണം. ഒരു നന്മ നമ്മൾ അറിഞ്ഞില്ല എന്ന് വെക്കുക, അതിനെപ്പറ്റി പഠിച്ചില്ല എന്ന് വെക്കുക, അതുകൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല. ആ നന്മ ചെയ്യാത്തത് കൊണ്ട് ഒരു പുണ്യം കുറഞ്ഞു എന്നേ ഉണ്ടാവുള്ളൂ. എന്നാലും ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ട് ആ ഒരു നക വിടവ് നമുക്ക് നികത്താനും പറ്റും. പക്ഷെ തിന്മ അറിയാതെ പ്രവർത്തിച്ചു പോയാലോ, തിന്മയാണെന്ന് അറിഞ്ഞിട്ടും പ്രവർത്തിക്കുകയാണെങ്കിലോ അതുകൊണ്ട് ശിക്ഷയും ഉണ്ടാകും. ഈ ലോകത്ത് തന്നെ അതിന്റെ പ്രത്യാഘാതങ്ങൾ എവിടെയെങ്കിലുമായിട്ട് അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അതൊരു പക്ഷെ നമ്മുടെ മനസ്സിനായിരിക്കാം, ആരോഗ്യത്തെ ബാധിക്കുന്നതായിരിക്കാം, ബുദ്ധിയെ ബാധിക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും മതം പഠിപ്പിക്കുന്നത് തിന്മ, ഷർറ്, പാപം ഈ വക കാര്യങ്ങൾക്ക് പരലോകത്ത് ഉണ്ടാകുന്നതിന് പുറമെ ഈ ലോകത്ത് തന്നെയും പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചേ മതിയാകൂ എന്നതാണ്. അതാണ് നാം നേരത്തെ പറഞ്ഞ വഴുതി വീഴുന്ന അവസ്ഥ. അപ്പൊ നന്മയും തിന്മയും നന്നായി മനസ്സിലാക്കുക. തിന്മയുടെ ഭാഗത്തേക്ക് ഒരിക്കലും മനസ്സിനെ പറഞ്ഞയക്കാതിരിക്കുക. തിന്മ കാണുമ്പോഴും അറിയുമ്പോഴുമെല്ലാം അതിൽ നിന്ന് നമ്മുടെ എല്ലാ അവയവങ്ങളെയും ഒറ്റയടിക്ക് തന്നെ മാറ്റി നിർത്താനുള്ള ജാഗ്രതയും ഉണ്ടാവുക. ഇബ്നു അക്വാ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്ന ഒരു ഉപദേശവും കൂടി ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കൽബിനെ ഇഹ്ഫദ് ഖൽബക ഫിൽ ഖൽവ, ഏകാന്തതയിലാകുമ്പോൾ, അതായത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ കൽബിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഒരാൾ ഒറ്റയ്ക്കിരിക്കുകയാണ് വീട്ടിൽ, ആരും സംസാരിക്കാനില്ല. അപ്പോൾ അയാളിൽ പ്രവർത്തിക്കുന്ന അവയവം ഏതാണ്? കൽബ് മാത്രമായിരിക്കും. അന്നേരം സൂക്ഷിക്കേണ്ടതും ആ കൽബിനെ മാത്രമാണ്. രണ്ടാമത് പറയുന്നു, വഹ്ഫദ് ലിസാനക മിനന്നാസ്, ജനങ്ങൾക്കിടയിലാകുമ്പോൾ നാവിനെയും സൂക്ഷിക്കുക. ഒറ്റയ്ക്കിരിക്കുന്നതിന് പകരം പുറത്തേക്കിറങ്ങിയാൽ നാലാളുകളെ കാണുന്നു. അവിടെ പിന്നെ വാചാലമാവുന്നത് നാവായിരിക്കും. ആളുകൾക്കിടയിൽ എത്തുമ്പോൾ നാവും സൂക്ഷിക്കുക. വഹ്ഫദ് ഐനക അനിൽ ഫവാഹിഷ്, അശ്ലീലവും ആഭാസവും കാണുമ്പോൾ കണ്ണിനെയും സൂക്ഷിക്കുക. കണ്ണ് നമ്മുടെ മുഖത്തുള്ള നമ്മുടെ നിയന്ത്രണ വിധേയമായ ഒരു അവയവമാണെങ്കിലും പെട്ടെന്ന് അനാവശ്യങ്ങളിലേക്ക് അത് തെറ്റിപ്പോകും. അവിടെയാണ് മനസ്സുകൊണ്ട് കണ്ണിനെ നിയന്ത്രിക്കേണ്ടത്. വഹ്ഫദ് ബത്നക അനിൽ ഹറാം, ഹറാമിൽ നിന്ന്, പാടില്ലാത്തതിൽ നിന്ന്, വിലക്കപ്പെട്ടതിൽ നിന്ന് വയറിനെയും സൂക്ഷിക്കുക. വയറിലേക്ക് നൽകുന്ന ഇന്ധനം എന്താകുന്നു എന്നതിനെപ്പറ്റി എപ്പോഴും ജാഗ്രത വേണമെന്നർത്ഥം. ഒരു മനുഷ്യന്റെ പ്രധാനപ്പെട്ട നാല് ഭാഗങ്ങളാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. കൽബും മനസ്സും നാവും കണ്ണും വയറും. ഈ നാല് ഭാഗങ്ങൾ സൂക്ഷിച്ചാൽ ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല, ജീവിതത്തിൽ മറ്റു പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല. അതിനേക്കാളേറെ പരലോകത്ത് സുരക്ഷിതമാവാൻ അത് വളരെ വളരെ അനിവാര്യവുമാണ്. ആ ഒരു തിരിച്ചറിവോടുകൂടെ മനസ്സിനെ പരമാവധി വൃത്തിയാക്കിക്കൊണ്ട് തിന്മയുടെ ഭാഗത്ത് അല്പം പോലും നിൽക്കാതെ പരമാവധി നന്മ ചെയ്യുവാനുള്ള താല്പര്യത്തോടുകൂടെ നമ്മൾ സജീവമാവുക, ജീവിക്കുവാൻ ശ്രമിക്കുക, അമലുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അത്തരത്തിലുള്ള നല്ല മനസ്സുമായി ജീവിക്കാൻ പാകത്തിൽ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്.
നമ്മൾ പറഞ്ഞ പോലെ ഈമാനികമായി ഭക്തിയിൽ അധിഷ്ഠിതമായ ഒരു മനസ്സിനെ നിർമ്മിക്കുവാൻ ഇനി വേണ്ട ഒരു കാര്യവും കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹം സ്വഹാബിമാരുമായി ഒരുമിച്ചിരിക്കുന്ന ഒരവസരത്തിൽ പറഞ്ഞ ഉപദേശമാണിത്. തുടങ്ങുന്നത് ഇപ്രകാരമാണ്: യത്ലഉ അലൈക്കും അൽ ആൻ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. ഇപ്പൊ നിങ്ങളിലേക്ക് ഒരാൾ വരും, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേൾവിക്കാരൊക്കെ ജിജ്ഞാസയിൽ നിർത്തുന്ന ഒരു ആമുഖം അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും സസ്പെൻസ്, ആരായിരിക്കും അത്? അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നു. അദ്ദേഹത്തെ എല്ലാവരും വിലയിരുത്തി. അദ്ദേഹത്തിന്റെ രഹസ്യ ജീവിതം അറിയാൻ ചില ആളുകളൊക്കെ വീട്ടിലേക്കും പോയി. അപ്പോഴയാൾ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കുന്നു, ഖുർആൻ പഠി പാരായണം ചെയ്യുന്നു, മറ്റു അമലുകളൊക്കെ ചെയ്യുന്നു. എന്താണ് നമ്മളെക്കാളും അദ്ദേഹത്തിനുള്ള ഒരു പുണ്യം എന്ന ആളുകൾക്ക് വലിയ താല്പര്യം അറിയാൻ. അങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങളെ ഈ രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കാൻ കാരണം? ഞങ്ങൾക്കൊന്നുമില്ലാത്ത പ്രത്യേകത നിങ്ങൾക്ക് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ശരിയാണ്. വൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീൻ. നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെയുള്ള ചെറിയ ചെറിയ അമലുകളൊക്കെ എനിക്കുള്ളൂ. പക്ഷേ ഒരു മനുഷ്യനെ പറ്റിയും പകയോ അല്ലെങ്കിൽ അസൂയയോ വൈരമോ അമർഷമോ എന്റെ മനസ്സിൽ ഇല്ല. അത് മാത്രമായിരിക്കണം റസൂലുള്ളാഹി അങ്ങനെ പറയാൻ കാരണം എന്ന് അദ്ദേഹം പ്രതികരിച്ചു. അപ്പൊ വളരെ ചെറിയ കാര്യങ്ങളിലൂടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലും നേടാൻ പറ്റാത്ത ഒരു മാനസിക വിശുദ്ധി എങ്ങനെ തരപ്പെടുത്താം, കൈവരിക്കാം എന്നതാണ് ഈ ഒരു ഉപദേശത്തിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. നമ്മുടെ മനസ്സ് ഒന്ന് തുറന്നു നോക്കുകയാണെങ്കിൽ അതിൽ എത്രമാത്രം എത്രയായിരം കാര്യങ്ങളുണ്ടാകും. വളരെ വേഗതയിലും വളരെ തീവ്രമായിട്ട് പ്രവർത്തിക്കുന്ന അതിസങ്കീർണമായ ഒരു ഒരു യന്ത്രമാണ് നമ്മുടെയൊക്കെ മനസ്സ്. ആ മനസ്സിലുള്ള എല്ലാ ആളുകളെയും സ്നേഹം, ബഹുമാനം എന്നതല്ലാത്ത ബാക്കിയുള്ള എല്ലാ ആളുകളെയും താഴത്തേക്ക് ഇറക്കി വെക്കുക.
ഒരാളോട് അസൂയയുണ്ട് അയാളുടെ വളർച്ചയിൽ, ഒരാളോട് അയാളുടെ സമീപനത്തിൽ നമുക്ക് അമർഷമുണ്ട്, വേറൊരുത്തനോട് നമുക്ക് അടങ്ങാത്ത കോപമുണ്ട്. ഇങ്ങനെ പട്ടിക തയ്യാറാക്കിയാൽ നൂറുകണക്കിന് ആളുകൾ നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മളെ അസ്വസ്ഥമാക്കുന്ന, ഉറക്കം കെടുത്തുന്ന, പിരിമുറുക്കമുണ്ടാക്കുന്നവരായിട്ട് നൂറുകണക്കിന് ആളുകൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ ഉപദേശത്തിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ മാതൃകയാക്കിക്കൊണ്ട് നമ്മളോട് പറയുന്നത് ഈ പറഞ്ഞ എല്ലാ ആളുകളെയും മനസ്സിൽ നിന്ന് താഴത്ത് ഇറക്കി വെക്കുക. ഒരാളോടുള്ള താല്പര്യം അല്ലെങ്കിൽ അസൂയ ഉണ്ടായിരിക്കാം, ഒരാളോട് കോപം അതും ഉണ്ടായിരിക്കാം. എല്ലാവരോടും സ്നേഹം ഉണ്ടാവണമെന്ന് പറയുന്നത് പോലെ ചില ആളുകളോട് എന്തെങ്കിലുമൊക്കെ സ്നേഹരാഹിത്യവും ഉണ്ടായിരിക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷേ അത് പ്രശ്നാധിഷ്ഠിതമായിരിക്കാം. ഇന്ന വിഷയത്തിൽ അയാൾക്ക് എന്നോട് വിയോജിപ്പുണ്ട്, അല്ലെങ്കിൽ ഞാൻ അയാളെ അംഗീകരിക്കുന്നില്ല. ബാക്കി അതല്ലാത്ത തൊണ്ണൂറ്റൊമ്പത് വിഷയങ്ങളുണ്ടല്ലോ, അതിൽ ഞാനും അയാളും തുല്യമാണ്. എങ്കിൽ പിന്നെ ആ ഒരു വിഷയം മാത്രം മാറ്റിവെച്ചാൽ കോപം മനസ്സിലില്ല. ബാക്കിയുള്ള എല്ലാ നെഗറ്റീവ് ചിന്തകളും അങ്ങനെ തന്നെയാണ്. ആ രൂപത്തിൽ നന്മയുടെ ഭാഗത്തെ ശാക്തീകരിക്കുകയും തിന്മയുള്ള പാപമുള്ള എല്ലാ ഭാഗത്തെയും സ്വയം സ്വയം മായ്ച്ചു കളയുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്, ദൗത്യമാണ് മനസ്സിനെ നന്നാക്കാൻ വേണ്ടി ഈ ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്. അതും നമുക്ക് നല്ലൊരു മാതൃകയാവണം. മനസ്സ് വളരെ വളരെ വൃത്തിയാക്കാനും എപ്പോഴും കഴുകിത്തുടച്ച പോലെ ഉള്ള ഒരു പാത്രം പോലെ ആയിരിക്കാനും ഈ ഹദീസിന്റെ താല്പര്യം സഹായിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സും അതുപോലെ പ്രവൃത്തിയും അതിനേക്കാളേറെ നമുക്ക് നൽകിയിരിക്കുന്ന ഈ ആയുഷ്കാലവുമൊക്കെ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കാനും പ്രവർത്തിക്കുവാനും പടച്ചവൻ നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ നമ്മുടെ സദഖയും സഹായവും സ്വീകരിക്കുന്നത് സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ്. മാസത്തിൽ ഒരു വെള്ളിയാഴ്ച അങ്ങനെയാണ് നമ്മൾ നടത്താറുള്ളത്. അതിൽ എല്ലാവരും ധാരാളമായിട്ട് സ്വതക്ക ചെയ്യണം എന്ന് കൂടി അറിയിക്കുന്നു. അള്ളാഹു നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ മക്കളിലും പ്രത്യേകമായി ബർക്കത്ത് നൽകുകയും അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഒരു പ്രയാസവും പരീക്ഷണവും ദുരന്തവും രോഗവും ഒന്നുമില്ലാതെ അനുഗ്രഹീതരായി കഴിയുവാനും പടച്ചവനെ നീ ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ.
കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾ, മരിച്ചുപോയ നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവർക്കും റബ്ബ് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായിരിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആവശ്യങ്ങളുമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ദിവസവും കഴിഞ്ഞു പോകുന്നത്. ആ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നിർവഹിച്ചു നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.